നമസ്കാരം, metromatinee News സ്വാഗതം. മലയാള സിനിമയെ ഏറ്റവും ഞെട്ടിച്ച വാർത്തകളിലൊന്നാണ് dileep ഇന്റെയും manju വാര്യരുടെയും വിവാഹമോചനം. മാതൃകാ ദമ്പതികളെന്നറിയപ്പെട്ടിരുന്ന താരങ്ങൾ രണ്ടായിരത്തി പതിനാലിലാണ് വേർപിരിഞ്ഞത്. വിവാഹമോചന ശേഷം സിനിമയിലേക്ക് പൂർവാധികം ശക്തിയോടെ manju warrier മടങ്ങിയെത്തി. ലേഡി സൂപ്പർ സ്റ്റാറായി ആരാധകർ വാഴ്ത്തുന്ന manju ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും ഏവർക്കും പ്രിയങ്കരിയാണ്. ഇപ്പോൾ വളരെ സ്റ്റൈലിഷായി ചെറുപ്പമായ manjuവിനെയാണ് പ്രേക്ഷകർ കാണുന്നത്. ഏവർക്കും manju ഒരു പ്രചോദനമാണെന്നാണ് ആരാധകർ പറയുന്നത്. രണ്ടാം വരവിൽ തമിഴിലും അരങ്ങേറ്റം കുറിച്ച manju മലയാളത്തിൽ ഉൾപ്പെടെ കൈനിറയെ ചിത്രങ്ങളുമായി തിരക്കിലാണ്. അതേസമയം മലയാള സിനിമയിലെ വനിതകൾക്ക് വേണ്ടി ഉണ്ടാക്കിയ സംഘടനയാണ് wcc. അതിന്റെ സ്ഥാപക അംഗങ്ങളിൽ ഒരാളായിരുന്നു manju warrier. ഇപ്പോഴിതാ manju സംഘടന വിടാനുണ്ടായ കാരണം വെളിപ്പെടുത്തുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഗീതു മോഹൻദാസിന്റെ ടോക്സിക് വിവാദവും വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ചും ശാന്തിവിള ദിനേശ് പ്രതികരിച്ചത്. ശാന്തിവിള ദിനേശിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അവർ പറയുന്ന വർത്തമാനം വേറെയൊന്നും പ്രവൃത്തി വേറെയുമാണ്. കസബ എന്നൊരു പടം ഉണ്ടായിരുന്നല്ലോ, അതിലെ പോലീസ് ഓഫീസറായ സ്ത്രീ എന്തോ അനാവശ്യം പറഞ്ഞപ്പോൾ മമ്മൂട്ടി അവരുടെ ബെൽറ്റിൽ കുത്തിപ്പിടിക്കുന്ന ഒരു ഷോട്ടുണ്ട്. പക്ഷേ അത് സ്ക്രീനിൽ നമുക്ക് കാണാൻ കഴിയില്ല. എങ്കിലും കുത്തിപ്പിടിച്ചു എന്ന് നമുക്ക് മനസ്സിലാവും. കാരണം അവരെ ഇങ്ങനെ മമ്മൂട്ടി വിറപ്പിക്കുന്നുണ്ട്. അതിനുവേണ്ടി മമ്മൂട്ടി എന്തെല്ലാം തെറി വിളിച്ചു എന്ന് നിങ്ങൾ അന്വേഷിച്ചു നോക്കിയേ. ഈ സംഘമാണ് geethumohandas അടക്കമുള്ള ഈ ടീം. അതുകൊണ്ടാണ് manju warrier ഈ സംഘടന വിട്ടത്. വ്യക്തിഹത്യ നടത്തുന്ന ഒരു കാര്യത്തിനും ഞാനില്ല എന്നാണ് അവർ പറഞ്ഞത്. അതിനെയും ബാക്കി കന്നഡക്കാർ പിന്തുണ നൽകി. ഏതോ ഒരാൾ മാത്രം അതിൽ നിന്ന് പിന്നീട് രാജിവെച്ചു. ബാക്കിയുള്ളവർ ഒക്കെ പിന്തുണ കൊടുക്കുകയാണ്. നീ മലയാളത്തിൽ എടുത്തില്ലല്ലോ, നീ പോയി കന്നഡയിലല്ലേ എടുത്തത്, അതൊരു ഇരട്ടത്താപ്പല്ലേ? അപ്പോൾ ടോക്സിക് എന്നല്ല എന്ത് കുന്തമെന്ന് പറഞ്ഞാലും ചെയ്തിരിക്കുന്നത് കണ്ടല്ലോ. കേരളം വിട്ടാൽ ഇവരൊക്കെ എന്താണ് കാണിക്കുന്നത് എന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ. അത് മതി, അത്രയേ ഉള്ളൂ ആ സംഘടനയെക്കുറിച്ച് പറയാൻ. അത്ര വിശ്വാസ്യത മാത്രമേ ആ സംഘടനയ്ക്കുള്ളൂ. പിന്നെ നമ്മുടെ പാവം മുഖ്യമന്ത്രി ഇതുപോലത്തെ തലയിൽ കണ്ണട വെച്ച അഞ്ചാറെണ്ണം ചെന്നപ്പോൾ എന്താ പറയുക, വാചകവും പ്രവൃത്തിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഓരോന്ന് പറയുന്നത് കേട്ടുകൊണ്ടാണ് ഈ കാണിക്കുന്ന നമ്പറുകൾ മുഴുവൻ. ആ നിങ്ങൾക്ക് ഒരു കമ്മിറ്റി ഉണ്ടാക്കി തരാം, ഹേമ കമ്മിറ്റി. ഒരു കോടി എൺപത്തൊന്ന് ലക്ഷം രൂപയാണ് ചെലവായത്. എന്തിനാണ് ഇത്രയും പൈസ മുടക്കിയത്? അതും ഈ കൂട്ടങ്ങൾക്ക് വേണ്ടി. ഹേമ കമ്മിറ്റി വന്നാൽ മലയാള സിനിമ പൂത്തുലയും എന്നാണ് പറഞ്ഞത്. തമിഴിൽ പാർത്ഥിപൻ, സൂര്യ, കാർത്തി അങ്ങനെയുള്ള ആളുകളുടെ പടങ്ങളൊന്നും വിട്ടുപോവാറില്ല. എനിക്കൊട്ടും താല്പര്യമില്ലാത്ത ആളാണ് വിജയ്. എന്റെ മകനൊക്കെ അന്തം വിട്ട് നിൽക്കുന്ന ഒരു ആരാധകനാണ് വിജയുടെ. അയാൾ ലിപ്പ് അനക്കാതെയാണ് സംസാരിക്കാറുള്ളത്. അതുകൊണ്ട് എനിക്കത് ഒട്ടും ഇഷ്ടമല്ല. വിജയുടെ പഴയ പടങ്ങളൊക്കെ കാണാറുണ്ടായിരുന്നു. ഇപ്പോൾ തീരെ താല്പര്യമില്ല. ഒരേ പാറ്റേണിലുള്ള സിനിമകളാണ് ചെയ്യുന്നത്. രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത് മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും. അയാളോട് വെറുപ്പാണോ എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. എം ജി ആർ ഒക്കെ ചെയ്യുന്നത് കണ്ട് ചെയ്ത് നോക്കുന്നതാണ്. ആന ചെയ്യുന്നത് കണ്ട് ആട് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അയാളൊന്നും രാഷ്ട്രീയത്തിൽ ശോഭിക്കുമെന്ന് തോന്നുന്നില്ല എന്നും ശാന്തിവിള ദിനേശ് പരിഹസിച്ചു.
പുള്ളി സിനിമയിലേക്ക് തിരിച്ചു വരുമ്പോഴേക്കും വേറെ ആളുകൾ അവിടെ കയറി ഇരുന്നിട്ടുണ്ടാവും. എന്തിനാണ് അയാൾ ഈ പ്രായത്തിൽ ഇത്രയും സ്റ്റാൻഡത്തിൽ നിൽക്കുമ്പോൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എം ജി ആറിന് പിന്നെ രജനീകാന്ത് ഒക്കെ വന്നപ്പോൾ, കമൽഹാസനൊക്കെ വന്നപ്പോൾ അപകടം മനസ്സിലായി. അപകടം മനസ്സിലാക്കിയപ്പോൾ കളം മാറ്റിയ മലയാളിയാണ് അദ്ദേഹം എന്നാണ് ശാന്തിവിള ദിനേശ് പറഞ്ഞത്. വനിതാ കമ്മീഷന്റെ പറന്നുയരാം കരുത്തോടെ എന്ന ക്യാമ്പയിനിന്റെ അംബാസിഡറായി ചുമതലയേറ്റതിനു ശേഷം manju നടത്തിയ പ്രസംഗവും സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയായി മാറിയിരുന്നു. വിവാഹം എന്നതൊരു സ്ത്രീയുടെ ജീവിതത്തിലെ അന്തിമ ലക്ഷ്യമെന്നും അത് തിരിച്ചറിയുന്ന ഒരു പുതിയ തലമുറ വളർന്നു വരുന്നത് വലിയ പ്രതീക്ഷയാണെന്നും സ്വന്തം സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും സാക്ഷാത്കരിക്കാൻ ഓരോ സ്ത്രീക്കും സാമ്പത്തിക സ്വാതന്ത്ര്യം അനിവാര്യമാണെന്നും manjuwarrier പറഞ്ഞു. വിവാഹം കഴിക്കണമോ വേണ്ടയോ എന്നത് സ്വന്തം തീരുമാനമായിരിക്കണമെന്ന് പെൺകുട്ടികൾ വിശ്വസിക്കുന്നു. അതിലുപരി മക്കളുടെ ഇത്തരം തീരുമാനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകി കൂടെ നിൽക്കുന്ന മാതാപിതാക്കളെ കാണുന്നതാണ് സമൂഹത്തിലെ ഏറ്റവും വലിയ മാറ്റമായി ഞാൻ കാണുന്നത്. മഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. സ്ത്രീകൾക്ക് തങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിനും സ്വയം ശാക്തീകരിക്കപ്പെടുന്നതിനും ഏറ്റവും അത്യാവശ്യമായത് സാമ്പത്തിക സ്വാതന്ത്ര്യമാണെന്നും manjuwarrier ഓർമ്മിപ്പിച്ചു. സാമ്പത്തികമായി സ്വതന്ത്രരായാൽ മാത്രമേ സ്ത്രീകൾക്ക് സ്വന്തം ചിറകുകൾ കണ്ടെത്താനും ഉയരങ്ങളിലേക്ക് പറന്നുയരാനും സാധിക്കൂ. കാശ്മീരിൽ നിന്ന് കേരളത്തിലേക്ക് ആപ്പിൾ ലോറി ഓടിക്കുന്ന ജലജ, ജെ സി ബി വരെ ഓടിക്കുന്ന എഴുപതുകാരി രാധാമണിയമ്മ തുടങ്ങിയവരുടെ പോരാട്ട വീര്യം പ്രചോദനമാണെന്നും manju കൂട്ടിച്ചേർത്തു. ഒപ്പം അച്ഛന്റെ മരണശേഷം തനിച്ചായപ്പോൾ നൃത്തത്തിലേക്കും സാഹിത്യത്തിലേക്കും മടങ്ങിപ്പോയി സ്വന്തം സന്തോഷം കണ്ടെത്തിയ അമ്മ ഗിരിജയെയും manju സംസാരത്തിനിടെ ഓർത്തെടുത്തു.